ഇതുവരെ വന്നിട്ടില്ല പ്രോഗ്രാം ഇതുവരെ തുടങ്ങിയിട്ടില്ല ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്ന് നമുക്ക് നോക്കാം അവൾ ഇതുവരെ വന്നിട്ടില്ല ഇതുവരെ എന്നുള്ള വേർഡിന് നമുക്ക് ഇംഗ്ലീഷിൽ യെറ്റ് എന്ന് പറയാം അപ്പൊ അവൾ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് ഷീ ഹാസന്റ് എന്ന് പറയാം അപ്പൊ ഇതുവരെ എന്നുള്ളത് യെറ്റ് നമ്മൾ ലാസ്റ്റ് ആണ് എഴുതുക സൊ അതുപോലെ തന്നെ അടുത്ത സെൻറ്റൻസ് പ്രോഗ്രാം ഇതുവരെ തുടങ്ങിയിട്ടില്ല ഇവിടെയും സെയിം സിറ്റുവേഷൻ ആണ് പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല അതാണ് നമ്മൾ ഫേതുകാംസൻ്റ് സ്റ്റാർട്ടഡ് ആൻഡ് ഇതുവരെ നമ്മൾ ലാസ്റ്റ് ഇടും യെറ്റ് സോ പ്രോഗ്രാം ഇതുവരെ തുടങ്ങിയിട്ടില്ല ദ പ്രോഗ്രാം ഹാസൻ സ്റ്റാർട്ടഡ് യെറ്റ് അപ്പൊ ഏതെങ്കിലും സിറ്റുവേഷനിൽ നമുക്ക് ഇതുവരെ എന്നുള്ള വേർഡ് യൂസ് ചെയ്യണമെങ്കിൽ ബി എച്ച് എന്ന് പറയാം താങ്ക് യു ഇംഗ്ലീഷ് മിത്ര സ്റ്റോപ്പ് സ്റ്റാർട്ട് വെറിയ